നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. തീർച്ചയായും.
ആ കുട്ടികൾ രണ്ടാളുണ്ട് ബാഗ് വാങ്ങാൻ.
ഓ,
വലുതിന് വാങ്ങിക്കൊടുക്കുമ്പോ ചെറുതിനും വേണം പറയില്ലേ?
അത് പറയുമല്ലോ, ഒരാൾക്ക് വാങ്ങിക്കൊടുത്താൽ പോരാ.
ആ അപ്പളേ തെറ്റില്ലല്ലോ കട
ഇന്ന് വരി, അവിടെ വില കമ്മിയാണ്. വണ്ടിത്താവളത്തെ ഏറ്റവും വില കമ്മി കിട്ടുന്ന നല്ല ക്വാളിറ്റി കിട്ടുന്ന കടയാണ് ഷാജി ബാഗ്.
തന്നെ.
നമ്മുടെ കൂട്ടുകാരനാണ്.
ആ ആ എന്നാ പിന്നെ സന്തോഷമായി.
വരി.
എന്താ പറഞ്ഞ നമ്മ പാവങ്ങൾക്ക് പറ്റിയ കട കിട്ടണ്ടേ.
അതെ, പിന്നെ ഇതാ കട, ഷാജി ബാഗ്സ്, ഇതാണ് കട.
ഇതാണ് കട.
അതെ, വരി വരി.
ആ ഓ ഇതാണ് വണ്ടിത്താവളം.
അതെ, ആ തങ്കം Theatre junction.
എന്ത് തങ്കം ജംഗ്ഷനില്ല എന്താ പറയില്ലേ? ആ ഇതാണ് കട അല്ലേ?
അതെ,
ആ അത് ശരി. ഓ ചന്തമായിട്ടുണ്ടല്ലോ.
വരും വരും.
ആ നിന്റെ ആളുണ്ട് അവിടെ.
ഇതാ നമ്മുടെ സുഹൃത്ത് ഇവിടെ ഉണ്ട്.
ചങ്ങാതി ആരാണ്?
ഇതാ ഇയാള്.
ഇയാളാണ്.
അതെ,
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ എന്താ പറഞ്ഞ എന്റെ പേരക്കുട്ടിനെ ഇവിടെ എന്റെ മകളുടെ വളയോടിയിലാണ് കൊടുത്തതേ. അപ്പൊ രണ്ട് പേരക്കുട്ടികള് മുത്തപ്പ യൂണിഫോം വാങ്ങാൻ പൈസ കൊണ്ട് വരും, ബാഗ് കൊണ്ട് വാങ്ങാൻ പൈസ കൊണ്ട് വരും പറഞ്ഞ് എന്റെ അടുത്ത് പറഞ്ഞതാണ്. എന്നാ പിന്നെ ഇവരുടെ കടയിൽ നിന്നാണ് യൂണിഫോം. അപ്പൊ ഈ കുട്ടിനെയും കണ്ടപ്പോ സന്തോഷമായി. ഇവിടെ ബാഗ് വാങ്ങാൻ ഏതാ കട പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ കടന്റെ പേര് പറഞ്ഞത്.
കറക്റ്റ് കടയാണത്. വില കുറച്ച് ഗുണമേന്മയോടെ കൊടുക്കുന്ന കട ഷാജി ബാഗ്സ്.
അത് ഞാനും പറഞ്ഞ് കൂട്ടം കൂടിയിട്ട് വന്നതാണ്. എന്തായാലുവേ നമ്മുടെ കടന്റെ കാര്യങ്ങൾക്കൊന്നും അറിയാം.
നമ്മുടെ ആൾക്ക് വേണ്ട ബാഗ് കൊടുക്കി.
പേരക്കുട്ടിന്റെ മാത്രമല്ല നാട്ടുകാർക്ക് മുഴുവൻ കാണിച്ചു കൊടുക്കണല്ലോ. ആ ആ ആ ഇതൊന്ന് ചെരുപ്പ് കേട്ടോളി. ആ ഓ ഇവിടെ അടിക്കുന്നുണ്ടാ. ആ സന്തോഷം സന്തോഷം, നടക്കട്ടെ, നല്ല വിശേഷം. നിങ്ങളുടെ കടയിൽ വന്നൊന്ന് വേഗം നോക്കാൻ പറഞ്ഞിട്ട് വന്നാണ്. ആ ആ ആ ഇത് ഏഴാം ക്ലാസ്സിക്കൊക്കെ പറ്റും
ശരി. 7, 6, 5, 4-ാം ക്ലാസ് വരയ്ക്കും പറ്റും.
പറ്റും.
അത് പല പല ഹീറോസിന് വെച്ചിട്ട്
ഭഗവാനെ ഇപ്പൊ പക്കക്കൊണ്ട പോലെയല്ലേ ബാഗുകൾ കൊണ്ടുപോണത്. എത്രയാണ് പുസ്തകങ്ങള്.
ഡോറ, ഫ്രോസൺ, സ്പൈഡർമാൻ, യൂണിക്കോൺ അങ്ങനെ പല രീതിയിലും നമുക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് ഫോട്ടോസ്.
ആ ആ ഉണ്ട് ഇല്ലേ?
അതായത് 1 ഇയർ വാറണ്ടിയോടെ, ഒരു വർഷം വാറണ്ടി.
ആ പറഞ്ഞു.
അതിൽ എന്ത് കംപ്ലൈന്റ് വന്നാലും ഫ്രീ സർവീസ്.
ഓ ഇപ്പൊ ഈ തൊക്കൊക്കെ പോയാലും നിങ്ങ നേരെ കൊടുക്കൂലേ?
ആ ഒരു നേരിയ കൊടുക്കും, ഒരു രൂപ പോലും പേടിക്കില്ല ഒരു വർഷം.
ആ അപ്പളേ ഞാനിപ്പോ വന്നിരിക്കുന്നത് നമ്മുടെ വണ്ടിത്താവളം തങ്കം ജംഗ്ഷനിലുള്ള ഷാജീഷ് ബാഗിലാണ് കേട്ടോ. ഈ ഷാജി ബാഗിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ പേരക്കുട്ടിക്ക് ബാഗ് നോക്കാൻ പറഞ്ഞ് വന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടാണ് ചാമിച്ചായി. മറക്കണ്ട, നമ്മുടെ വണ്ടിത്താവളം ഷാജി ബാഗ്സില് കാര്യങ്ങളൊക്കെ അറിയാ. ഏത് ആ അപ്പൊ എല്ലാ തരം ബാഗും വന്നിട്ടുണ്ടില്ലേ നമ്മുടെ അവിടെ?
എല്ലാ തരം ബാഗുണ്ട്, എല്ലാം എന്താ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്, എല്ലാം മാനുഫാക്ചറിങ് സ്റ്റിച്ചിങ് ചെയ്തിട്ട്.
അല്ല നമ്മുടെ അവിടെ ഉണ്ടാക്കുകയില്ലേ? ആ ആ ഇതാ നോക്കി. ആ ഇവിടെ ബാഗ് ഉണ്ടാക്കലാണ്. അപ്പളേ എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് വിൽക്കുകയല്ലേ അല്ലേ?
അല്ല അല്ല, ഇവിടെ അടിച്ചു കൊടുക്കുന്നതാണ്.
നമ്മുടെ അവിടെ അടിച്ചുണ്ടാക്കുകയാണല്ലേ? ഓ സന്തോഷമായി.
അത് ഏത് മോഡലാണെങ്കിലും പറഞ്ഞ രീതിക്ക് ഞാൻ അടിച്ചു കൊടുക്കും.
ഓ പറഞ്ഞ പോലെ ഈ കോളേജ് കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് വേണ്ടേ, അതുമൊക്കെ നമ്മുടെ അവിടെ ഉണ്ട്.
പിന്നെ പോരാത്തിന് ആ എല്ലാം ഉണ്ട്. സ്കൂൾ ബാഗ് തൊട്ട് ട്രാവലിംഗ് ബാഗ് തൊട്ട് കൊട, റെയിൻകോട്ട് എല്ലാ വിധവും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ചക്കരമുള്ള ബാഗും
ട്രോളി അടക്കം ഉണ്ട്.
അപ്പൊ എല്ലാ ബാഗും ഉണ്ട് ഇല്ലേ?
അത് സർവീസ് ഉണ്ട്, ചെയ്യുന്നുമുണ്ട്.
ഓ ഓ ഓ ഓ ഈ തൊക്കും പിന്നെ ഈ ചെയിനൊക്കെ പിള്ളേരല്ലേ, കുഞ്ചു മക്കളല്ലേ വലിച്ചുകൊണ്ടേ ഇരിക്കുമല്ലോ.
ആ
അപ്പൊ കേട് വന്നാലും നമ്മ നേരെ കൊടുക്കൂല്ലേ?
തീർച്ചയായിട്ടും.
ആ അപ്പോളേ ഷാജി ബാഗില് കേട് വന്നാലും കൂടി നേരെയാക്കി കൊടുക്കാൻ ഇവിടെ 2-3 മെഷീൻ അടിച്ചുകൊണ്ടേ ഇരിക്കണുണ്ട്.
അത് ഒരു വർഷം വാറണ്ടിയോടെ.
അപ്പൊ നമുക്ക് ഇതൊക്കെ കാണാം അല്ലേ? പുതിയ പുതിയ മോഡലുകളൊക്കെ ഇതാണ്.
ആ, ഇതെല്ലാം മോഡലുണ്ട്.
ആ ആ ആ
പിന്നെ പോരാത്തിന് നമ്മൾ സ്കൂൾ കുട്ടികളുടെ ഫോട്ടോ വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആരിന്റെ കൂടെ വേണമെങ്കിലും വെച്ച് അടിക്കും. വിജയ് ആണെങ്കിൽ വിജയ്, ഷാറുഖ് ഖാൻ ആണെങ്കിൽ ഷാറുഖ് ഖാൻ.
ആ അല്ല, ഇതിപ്പോ സിനിമ കുട്ടിയൊന്നും അല്ലല്ലോ.
ആ, പല രീതിക്ക്. അല്ല അല്ല, നമ്മുടെ മക്കളുടെ കുഞ്ഞു കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട് അടിച്ചു കൊടുക്കാൻ പറ്റും നമ്മൾ.
ആ, ഇത് നോക്കി, ഏത് സിനിമാക്കാരന്റെ ഫോട്ടോത്തിന്റെ കൂടെ തന്നെ ഏത് മക്കളുടെ ഫോട്ടോ വെക്കണം പറഞ്ഞ് വെക്കൂലേ?
അതെ, നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
ആ അതെ, വലിയ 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 കാര്യാണ്.
വാട്സപ്പിൽ ഒരു ഫോട്ടോ മാത്രം അയക്കുക,
ഇത് എവിടെയും ചെയ്ത് ഞാൻ കേട്ടില്ല ടോളി.
പേര് സഹിതം.
ഇത് നോക്കി, ഇത് എവിടുത്തെ കുട്ടിയാണ്?
ഇത് ഇവിടുത്തെ കസ്റ്റമറാണ്, കസ്റ്റമറിന്റെ കുട്ടിയാണ് ഇത്. ആ പേരും കുട്ടിയും വെച്ചിട്ട്.
ഓ ബാഗ് വാങ്ങാൻ വന്നവര് ഇത് ഫോട്ടോ തന്നിട്ട് പോയപ്പോ നിങ്ങ തീ വെച്ചതാണ്.
ആ, അതെ,
ആ ബാഗ് വാങ്ങാൻ വന്നവര് ഫോട്ടോ കൊടുത്തപ്പോ ആ ഫോട്ടോ വെച്ചിരിക്കുകയാണ്. ഇതുപോലെ എന്റെ പേരക്കുട്ടിക്കും വെച്ച് തരണോ കേട്ടോളി.
തീർച്ചയായിട്ടും. ഓ,
ആ അപ്പളേ അങ്ങനെയുള്ള ചന്തമായിട്ടുള്ള കാര്യമുണ്ട്. ബാഗ് മാറിപ്പോകില്ലല്ലോ.
തീർച്ചയായിട്ടും
എത്ര 100,000 ബാഗ് ഉണ്ടെങ്കിലും ആളുടെ ഫോട്ടോ ഉണ്ടല്ലോ ബാഗിൽ തന്നെ, കീറിക്കളയില്ലല്ലോ.
അവര് തന്നെ എടുത്തിട്ട് വരുമല്ലോ.
ഈ ബാഗിൽ തന്നെ ഉള്ളതല്ലേ. ആ അത് നല്ല കാര്യമാണ്. ഇതൊക്കെയാണ് ഇല്ലേ?
ആ, പിന്നെ
ഓ ശരി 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 ശരി.
ഞാൻ പിന്നെ ലേഡീസ് ബാഗ്, കോളേജ് ബാഗ്, എല്ലാ തരം ബാഗുകളും ഉണ്ട്.
ആ ഇത് ഇത്
ഇതുപോലത്തെ കോളേജ് ബാഗ് പെൺകുട്ടികൾ.
കോളേജ് കുട്ടികൾക്കുള്ള ബാഗ് ഉണ്ട് കേട്ടോളി നമ്മുടെ ഷാജീസില്. ആ ഷാജി ബാഗ് കടയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതന്നെ,
ഏത്? ആ ഇതൊക്കെ തൂക്കി വെച്ചിട്ടുണ്ടില്ലേ? ഓ, ഇത് കോളേജ് കുട്ടികൾക്കുള്ളതാണ് ഇല്ലേ?
കോളേജ് കുട്ടികൾക്ക് ലേഡീസ് ബാഗ്.
ആ അത് നിങ്ങൾ ഏതി പഠിക്കുന്ന മക്കളാണ്? കോളേജില്. ആ ഓ വലിയ ഡിഗ്രിക്കാരാണല്ലേ, സന്തോഷമായി, നന്നായി പഠിക്കി. അപ്പൊ ഇനി എന്താണ് നമുക്ക് കാണാനുള്ളത്?
ഇനി ട്രോളി ബാഗ് ഉണ്ട്, ട്രാവലിംഗ് ബാഗ് ഉണ്ട്, കൊടയുണ്ട്, റെയിൻകോട്ട് ഉണ്ട്.
ഓ ആ ആ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
അതൊരു മുകളിൽ സെക്ഷൻ ഉണ്ട്. ഓ,
ഇതവിടെ വെളിയിലും കൂടി കാണാനുണ്ട്. തരം ബാഗുകളും നമ്മുടെ അവിടെ ഉണ്ട്.
എല്ലാ ബാഗ് തരവും ഉണ്ട്.
ഈ LKG കുട്ടികൾ മുതൽ കോളേജ് കുട്ടികൾ വരയ്ക്കും.
കോളേജ് കുട്ടികൾ വരെ ഉണ്ട്.
ആ അതേപോലെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോണ ആ ട്രാവലിംഗ് ബാഗ് ഉണ്ട്, എല്ലാ ബാഗും ഉണ്ട്.
ട്രോളി ബാഗ് ഉണ്ട്, ട്രാവലിംഗ് ബാഗ് ഉണ്ട്, എല്ലാ തരം ബാഗും ഉണ്ട്. ബാഗും ഉണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ കൊട മേടിക്കണം പറഞ്ഞാൽ നമ്മുടെ അവിടെ ഉണ്ട് ഇല്ലേ?
കൊടയുണ്ടല്ലോ, കൊടയുണ്ട്.
ആ അതാണ്.
ഇതാ ഇതാ കളറ് കളറായിട്ട് 6 മാസം വാറണ്ടി ഉള്ള കൊടയുണ്ട്.
ഓ ആ അത് ശരി. ഓ കുഞ്ഞു ആ ആ എന്തായാലും അങ്കണവാടി പോണ കുട്ടികൾക്കൊക്കെ ചന്തമുള്ള കൊടയാണ് കേട്ടോളി.
അതിന് കമ്പി പൊട്ടുക, പിടി പൊട്ടുക, എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ 6 മാസത്തിൻ്റെ ഉള്ളിൽ റെഡി ആക്കി. അതെ, കൊട മാത്രമല്ല, വാട്ടർ ബോട്ടിലുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, പിന്നെ റെയിൻകോട്ട് ഉണ്ട്.
പിന്നെ അതേപോലെ വാട്ടർ വാട്ടർ ഓ ഓ ഓ ഓ ഓ ഓ മഴക്കോട്ടുണ്ട്.
ഇതാ കുട്ടികളുടെ റെയിൻകോട്ട്. അതെ, തീർച്ചയായും കുട്ടികളുടെ ഉണ്ട്, വലിയവരുടെ ഉണ്ട്.
ആ മഴക്കോട്ടും ഉണ്ട്. ആ ആ ഓ ഓ ഓ മഴക്കോട്ടുണ്ട്. ദാ ഈ വെള്ളം കൊണ്ട് പോണ വാട്ടർ ബോട്ടിലുണ്ട്.
വാട്ടർ ബോട്ടിൽ, ആ സ്റ്റീൽ ബോട്ടിലുണ്ട്, സ്റ്റീല്.
ആയിട്ടാണ് ഈ സ്റ്റീല്, സ്റ്റീലിന്റെ കൊണ്ടുപോണതാണ് ഏറ്റവും നല്ലത് ഇല്ലേ?
അതെ അതെ അതെ, ചുടുവെള്ളം കൊണ്ടുപോകാലോ.
ചുടുക്കനി ആക്കാലോ. ഇതിനൊക്കെ എന്ത് വില വരും?
ഇതൊക്കെ 200 രൂപയുള്ളൂ.
200 റുപ്യാണ്.
200 രൂപ.
ആ 200 റുപ്യന്റെ സ്റ്റീല് ബോട്ടിൽ നമ്മുടെ ഷാജി ബാഗിൽസിൽ ഉണ്ട് കേട്ടോളി.
സന്തോഷം. അപ്പൊ നമുക്ക് ഇനിയിപ്പോ എന്താണ് കാണേണ്ടത്? ഇതവർ അടിക്കണവരുടെ അടുത്ത് ഒന്ന് നോക്കുക. ഏത് എന്താണ് ഇപ്പൊ ഏത് വേഗം മോഡൽ അടിക്കണ്?
LKG.
ആ ഓ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാ. ആ LKG കുട്ടികൾക്കുള്ള ബാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ നമ്മുടെ ഷാജി ബാഗ്സില്. ആ നിങ്ങ ഫോട്ടോ വെച്ച് തരണ്ടില്ലേ? എവിടെ? ആ അതാ കുട്ടികളുടെ ഫോട്ടോ വെച്ചിരിക്കുന്നത്. ഇതും കണ്ടോളി. ഓ ഇങ്ങനെയാണ് ഇല്ലേ? ആ ഈ വാട്സപ്പിൽ കൂടി അയച്ചു കൊടുത്ത ഇങ്ങനെ അയച്ചു തന്നാ നിങ്ങൾ വെക്കോ? ആ ഏത് നമ്മുടെ എന്താ ഷാജി ബാഗ്സിൽ വന്നു കഴിഞ്ഞാ ഇതുപോലെ ഫോട്ടോ വെച്ച് തരും കേട്ടോളി. ബാഗില് മാറുകയേ ഇല്ല. ആ അതെന്തായാലും എവിടെയും കേട്ടിട്ടില്ല കേട്ടോ. ഞാന് നിങ്ങളുടെ ഈ വണ്ടിത്താവളത്തെ ഈ കടയിലാണ്. സന്തോഷം. അങ്ങനെയൊക്കെ വേറെ എന്താ പറയുക, വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്തു കൊടുക്കണം ഇല്ലേ?
അതെ, ഒരു വെറൈറ്റി വേണ്ടേ? എന്നാലല്ലേ നമ്മുടെ പിഞ്ഞു കുഞ്ഞുകൾക്ക് ഒരു ആവേശമാവുള്ളൂ.
തീർച്ചയായിട്ടും വരട്ടെ, എല്ലാവരും കണ്ടു വരട്ടെ നമ്മുടെ കടയില്.
തീർച്ചയായും.
ആ
അതിനകത്തിന് നമ്മ വണ്ടി ടാങ്ക് കവർ, സീറ്റ് കവർ എല്ലാം ഉണ്ട്, അതുമുണ്ട്.
അതുണ്ടോ? ആ ഭഗവാനെ, ഓ ഇതല്ലേ ഈ മോട്ടോർ ബൈക്കിന്റെ ഒക്കെ ഉമ്മർത്തി വെക്കണത്, അതുണ്ടാ?
ആ അതെ, പിന്നെ വൻ വില കുറവിലാണ് സീറ്റ് കവറും ടാങ്ക് കവറും ഇട്ട് കൊടുക്കണത്.
ആ ഇതാണ് ടാങ്ക് കവർ ഇല്ലേ?
ആ
ആ അപ്പളേ ഈ നമ്മുടെ ഷാജി ബാഗ്സിൽ വന്നു കഴിഞ്ഞാലേ സീറ്റ് കവറിന്റെ ഈ ഇതുണ്ട് കേട്ടോളേ, അതും കൂടി ഉണ്ട്. ആ അപ്പൊ എല്ലാ തരം കാര്യങ്ങളും ഇവിടെ നമ്മുടെ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് ഒരുപാട് സന്തോഷം. എല്ലാവരും വണ്ടിത്താവളത്ത് വരിക, നമ്മുടെ തങ്കം തിയേറ്റർ ജംഗ്ഷനിലുള്ള ഷാജി ബാഗ്സിൽ കയറുക, ഇഷ്ടമുള്ളത് വാങ്ങുക. പിന്നെ ഈ ബാഗിന്റെ വിലകളൊക്കെ ഞാൻ ചോദിച്ചില്ല, അതും കൂടി ചോദിക്കട്ടെ.
വിലയൊക്കെ 100 മുതൽ നമുക്ക് 400, 500, 600 വരയ്ക്കും ഉണ്ട്.
അതെ,
ട്രാവലിംഗ് ബാഗ് വെറും 100 രൂപയ്ക്ക്, 100 രൂപയ്ക്ക് ട്രാവലിംഗ് ബാഗ് ഇതാ അവിടെ തൂക്കി വെച്ചിട്ടുണ്ട്.
100 ഉറുപ്പിക്ക് ട്രാവലിംഗ് ബാഗ്. ആ അത് കാണാ.
ആ അതാ ഫ്രണ്ടിൽ തൂക്കി വെച്ചിട്ടുണ്ട്.
ഏതാണ്? ആ അത് ഒന്ന് കാണിച്ചു തരി, നമ്മുടെ ആൾക്കാർ ഒന്ന് കാണട്ടെ. ഏതാ 100 ഉറുപ്പ്യന്റെ ബാഗ്?
100 രൂപയ്ക്ക് ഇതാ അത്ര വലിയ ബാഗ് കിട്ടും.
ഇതാ.
ആ
ആ ഈ ബാഗ് 100 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോളി. ഏത് നമ്മുടെ ആ ഷാജി ബാഗിൽ വന്നു കഴിഞ്ഞാ ഓ 99 ഉറുപ്പ്യ. ആ 100 ഉറുപ്പ്യ തേച്ച് വാങ്ങില്ല, 99. ഓ 1 ഉറുപ്പ്യ. ശരി, സന്തോഷമായി. ആ അതാണ് അല്ലേ? ആ ഓ ഇതും ഉണ്ട് ഇല്ലേ?
ഓ
ഇത് ഈ എന്താ പറയാ, ഈ ബാധ്യക്കാർക്കുള്ളതാണിത് ഇല്ലേ?
ആ
ബാധ്യക്കാർക്ക് അവരുടെ വാദ്യോപകരണങ്ങൾ കൊണ്ടുപോകുന്ന സാധനം കൂടി ബാഗും കൂടി നമ്മുടെ പടി ഉണ്ട് കേട്ടോളി. അതും കണ്ടോളി. ആ സന്തോഷിക്കുന്നുണ്ട്. അതന്നെ പൊക്ക അങ്ങനെ ആയില്ലേ? പണ്ടല്ലേ തുണി കെട്ടിട്ട് പോണ്, പൊക്ക നിങ്ങ വന്നപ്പോഴല്ലേ എങ്ങനെയുള്ള സൗകര്യങ്ങള്. ആ ചെണ്ടയൊക്കെ തുണി കെട്ടിട്ട് ഏറ്റിട്ട് പുക തന്നെ, ഒന്നും പറയണ്ട. ആ നമ്മ ബാഗൊക്കെ നോക്കി, ബാഗിന്റെ വിലകളും കാര്യങ്ങളൊക്കെ നാട്ടുകാരനെ അറിയിക്കണല്ലോ.
ഓ തീർച്ചയായും.
അപ്പൊ ഇതൊക്കെ എന്ത് വില വരൂ?
ഇതൊക്കെ വൻ വില കുറവാണ്, 350 രൂപയുള്ളൂ. 4 സിബ് വരും, 1 ഇയർ വാറണ്ടിയോടെ ക്വാളിറ്റിയുള്ള ബാഗാണ് ഇത്.
ആ തന്നെ. ഓ 300. ആ എന്താണ് ഇത്? ഇതെന്തോ കുട്ടികളുടെ ആ ഡോറ ബാഗ് 350 ഉറുപ്പിയ ഉള്ളൂ കേട്ടോളി.
ഡോറയാണത്.
ഇതാ 2-3 അറകളൊക്കെ ഉണ്ട്. ഏത്? ആ തെറ്റില്ല. ഓ പൂട്ടി വെക്കാനൊക്കെ ഉണ്ട് ഇല്ലേ?
രണ്ട് സിബുണ്ട്, നല്ല ക്വാളിറ്റിയാണ്.
ആ രണ്ട് ആ ഹാ ഹാ. അപ്പൊ ഓ ഇത് 350-ന്റെയാണ് ഡോറ ബാഗ്.
350.
ഏത്?
പിന്നെ സ്കൂബിയുടെ ബാഗ് ഉണ്ട്, കിറ്റക്സ് ഒറിജിനൽ.
ആ ഇങ്ങനെ പറഞ്ഞു വരുന്ന ഓ ഓ ഈ TV-യിലൊക്കെ പരസ്യം കാണുന്നത് അതും ഉണ്ടല്ലോ അല്ലേ നമ്മുടെ അവിടെ?
അതെ തന്നെ. ആ അതെ, അത് തന്നെ. അത് വൻ വില കുറവിലാണ്, വെറും 450 രൂപയുള്ളൂ ഇത്രയും വലിയ ബാഗ്.
ആ ഓ ഓ ഓ ഓ ഇത് 450 ഉറുപ്പിയാണ് ഇല്ലേ?
ആ അതെ,
സ്കൂബിയുടെ അല്ലേ?
സ്കൂബി
ആ ആ ബാഗ് 450 ഉറുപ്പിയാണ് കേട്ടോളി. ഓ ഇത് കമ്പനിയാണല്ലോ.
കമ്പനി.
ആ കമ്പനി ബാഗാണ്.
പിന്നെ ഇവിടെ ഇത് 1 ഇയർ വാറണ്ടി ഉള്ളത്
ആ ഓ ഇത് ഒരു കൊല്ലത്തിന് നോക്കുക വേണ്ട, എന്ത് കേട് വന്നാലും നേരെയാക്കി തരൂല്ലേ?
450 രൂപ. ഒരു കൊല്ലം വാറണ്ടി, ഒന്നും നോക്കണ്ട, എന്ത് കംപ്ലൈന്റിങ്ങും നേരെ അത് 450 ഉള്ളൂ.
ഇതെന്ത് വില വരും? ഇത് 450 ഉറുപ്പിന്റെയാണ് അല്ലേ? ഓ പിന്നെ കമ്മിയായതുണ്ടാ?
കമ്മിയായതുണ്ട് 250.
ആ ആ കമ്മിയായതും കാണണല്ലോ.
ആ ആ
കുഞ്ഞു മക്കൾക്ക് LKG UKG-യിലൊക്കെ പഠിക്കുന്ന മക്കൾക്കും പറ്റിയതുണ്ടല്ലോ അല്ലേ നമ്മുടെ അവിടെ?
തീർച്ച.
ആ ആ ആ പറഞ്ഞല്ലോ.
ഓ ഉണ്ടല്ലോ, ചെറുത് തൊട്ട് വലിപ്പം തൊട്ട് എല്ലാ സൈസും ഉണ്ട്.
ആ അങ്കണവാടി പോകുകയാണെങ്കിലും അല്ലേ?
ആ ആ അത് 150, 250, 200 അങ്ങനെ പല സൈസ് ഉണ്ട്.
ഓ ഇതൊക്കെ എന്ത് വില വരും? ഓ 150 അല്ലേ?
ആ 150, ഇത് 200.
ആ ഇത് 150 കേട്ടോളി. ഇത് 200 റുപ്യാണ് അല്ലേ?
ഓ
ഓ ഓ ഓ ഓ ശരി, സന്തോഷമായി. എന്തായാലും പാമ്പ് വള്ളിയൊക്കെ കിട്ടും.
ഓ
ഏത്? എന്തായാലും പാമ്പ് വള്ളിയൊക്കെ കിട്ടും.
ഓ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്, തീർച്ചയായും.
ഏത്? അതാ ഭഗവാൻ പിന്നെ സ്പെഷ്യലായിട്ട് കൊടുക്കണ്ട.
സ്പെഷ്യൽ
അപ്പളേ ചാമീച്ചന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഷാജി ബാഗ്സില് ഇതാ സമ്മാനം കൊടുക്കണ്ടെന്നാ പറയണ്. ഏത്? ആ സമ്മാനം സീക്രട്ട് ആയിട്ട് ഇരിക്കട്ടെ, വരുന്നവർക്ക് കൊടുത്താ മതി, അങ്ങനെ വെളിയിൽ വിടണ്ട.
ഇരിക്കട്ടെ, കൊടുക്ക, വിടണ്ട, തീർച്ചയായും
ശരിയാവോ? സന്തോഷമായി. ആ അപ്പൊ എല്ലാം വന്നിട്ടുണ്ട് ഇല്ല നമ്മുടെ അവിടെ? ഇനി സ്കൂൾ തുറക്കുമ്പോ ആൾക്കാർ കൂടുകൂടാന്ന് വരട്ടെ.
വരട്ടെ.
ഏത്?
അതന്നെ.
കച്ചവടമൊക്കെ ഗംഭീരമാകട്ടെ.
ഓ
സുനില ഇവിടെ ഇവിടെ ഉണ്ടാ? ഇങ്ങോട്ട് വാപ്പാ. എന്താ പറഞ്ഞ എന്റെ വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കണ്ടെന്നൊക്കെ പറയുന്നവര്.
പറഞ്ഞാ നന്നായില്ലേ? മൂപ്പരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സമ്മാനം കിട്ടിയില്ലേ?
അല്ല നീ കൊണ്ടുവന്ന കട വേണ്ടില്ല. ഏത്? ഞാൻ എവിടെയെങ്കിലും കൊണ്ട് എന്റെ പൈസനെ കൊണ്ട് തോൽച്ചാലേ എന്താ പറയണ്? ഒരു ദിവസത്തെ ഒരു ബാഗ് കൊടുക്കണ്ട ഭഗവാനെ.
ഒരു ദിവസത്തിൽ ഒരു ബാഗ് കൊടുക്കും.
ആ ഓ അതിനുള്ള മുട്ടായി കുപ്പിയാണെന്നല്ലേ നാം വിചാരിച്ചത്.
അല്ലല്ലല്ല, ഇത് ഇടുന്നത്.
ഓ ഇതിന്റെ ഉള്ളിലാണ് നറുക്കിടുന്നത്.
അപ്പൊ ഞമ്മ ഒരാളിനെ രാത്രി ഞമ്മ തിരഞ്ഞെടുക്കും.
ആ
ഒരു ദിവസം ഒരാളെ ഒരു ഭാഗ്യവാനെ തിരഞ്ഞെടുത്ത് ഒരു ബാഗ് കൊടുക്കും.
അപ്പളേ നമ്മുടെ ഷാജി ബാഗിൽ വന്നാ ഒരു ദിവസം ഒരു ബാഗ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് നറുക്കെടുപ്പില്. ഏത്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വാങ്ങിയവരുടെ ഒക്കെ കണക്ക് ഇതിലിടും. ഇന്നും കണ്ട് ഒരു ടിക്കറ്റ് എടുക്കും.
അതെ,
അതായിരിക്കാണ് പറഞ്ഞ അപ്പൊ ഫോൺ നമ്പറിൽ വിളിച്ച് അവരുടെ ഇങ്ങോട്ട് വരുത്തും.
തീർച്ചയായും കൊടുക്കുക.
കയ്യോടെ അങ്ങോട്ട് കൊടുക്കുകയാണില്ലേ? ആ അതും കൂടി ഉണ്ട് കേട്ടോളി. ഏത്? ചാമീച്ചന്റെ വീഡിയോ കണ്ട മാത്രമല്ല സമ്മാനം, ഓരോ ദിവസവും ഓരോ ബാഗ് വാങ്ങാൻ വരുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നുണ്ട്. അതും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും സന്തോഷമായി.
ഓ.
അപ്പൊ എന്റെ കുട്ടിന്റെ പേരും രണ്ടെണ്ണം എഴുതി വിടണം.
തീർച്ചയായും.
ഭാഗ്യമുണ്ടെങ്കിൽ അതും വാങ്ങി കൊടുത്തിട്ട് പോകാലോ.
ഓ.
ഏത് അങ്ങനെയല്ലേ? ആ.